Boche Gold and Diamonds. Buy now, pay later.
കുളപ്പുള്ളിയിൽ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന സ്ഥാപനത്തിൽ കയറ്റിറക്ക് തൊഴിൽ നിഷേധം ആരോപിച്ച് സി.ഐ.ടി.യു പ്രതിഷേധം. അതേസമയം യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള കയറ്റിറക്കിന് കോടതി ഉത്തരവുണ്ടെന്നാണ് സ്ഥാപന ഉടമയുടെ നിലപാട്. കഴിഞ്ഞ ആഴ്ചയും സ്ഥാപനത്തിൽ സി.ഐ.ടി.യു പ്രതിഷേധമുണ്ടായിരുന്നു. കുളപ്പുള്ളി പട്ടാമ്പി റോഡിലെ പ്രകാശ് സ്റ്റീൽസ് എന്ന സ്ഥാപനത്തിലാണ് സി.ഐ.ടി.യു തൊഴിലാളികൾ കയറ്റിറക്ക് തൊഴിൽ നിഷേധം ആരോപിച്ച് പ്രതിഷേധിച്ചത്. യന്ത്രം ഉപയോഗിച്ച് സിമന്റ് ഉൾപ്പെടെയുള്ളവ ഇറക്കാൻ തുടങ്ങിയതോടെയായിരുന്നു പ്രതിഷേധം. യന്ത്രത്തിലേക്ക് കയറ്റുന്നതിനും ഇറക്കുന്നതിനും തൊഴിലാളികളെ നിയോഗിക്കാമെന്ന് സമ്മതിച്ചെങ്കിലും ഇക്കാര്യത്തിലും തൊഴിലാളികൾ എതിർത്തതായി ഉടമ പറയുന്നു.
വന്നപ്പോൾ യൂണിയനുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ പകുതി ഒക്കെ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ തൊഴിലാളികൾ വന്നിട്ട് അങ്ങനെ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് വീണ്ടും പറഞ്ഞത്. പിന്നെ രണ്ടാമത് അവർ പറഞ്ഞ രീതിയിലുള്ളൊരു മെഷീനറി, ആ ഒരു മെഷീനറിന് മേലെ വേറൊരു മെഷീനറി കയറ്റി വയ്ക്കാൻ തരത്തിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒഴിവായി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമതൊരു മെഷീനറി കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അത് ഇറക്കി വെക്കണ ഒരു രീതിയിലേക്ക് എത്തി. അപ്പോൾ ആൾ വേണ്ടാത്ത ഒരു സംവിധാനത്തിലേക്ക് എത്തി. അപ്പോൾ അവർ വന്ന് കണ്ടു. അപ്പോൾ അവർ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും പറയണത്. ഇപ്പോൾ ഇവിടെ പന്തൽ കെട്ടും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയാണ് പറയുന്നത്. നടത്താൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പിന്നെ അവർ നേതാക്കന്മാരായിട്ട് സംസാരിക്കട്ടെ എന്നുള്ള രീതിയിലും പറഞ്ഞു. പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് വന്നിട്ടാണ് ലോഡ് ഇറക്കാൻ സമ്മതിച്ചത്. അതുവരെ അവർ തടഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മെഷീനറി കൊണ്ട് തന്നെയാണ് അത് ഇറക്കിയത്. അപ്പോൾ അതവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഇപ്പം എൻ്റെ വിശ്വാസം.
ഇതോടെ ഉടമ കോടതിയെ സമീപിച്ച് സ്വന്തം നിലയ്ക്ക് കയറ്റിറക്ക് നടത്താൻ താൽക്കാലിക ഉത്തരവ് വാങ്ങി. ബുധനാഴ്ച വൈകിട്ട് വീണ്ടും തൊഴിൽ നിഷേധമാരോപിച്ച് സി.ഐ.ടി.യു പ്രവർത്തകർ സ്ഥാപനത്തിന് മുമ്പിലെത്തി. ഇതോടെ പോലീസും സ്ഥലത്തെത്തി കോടതി ഉത്തരവ് പാലിക്കണമെന്നാവശ്യപ്പെട്ടു. ഇതോടെ കോടതിയുടെ അന്തിമ ഉത്തരവ് വരും വരെ പ്രതിഷേധിക്കേണ്ടതില്ലെന്നാണ് നിലപാടെന്ന് സിപിഎം ലോക്കൽ സെക്രട്ടറി എൻ ജയബാലൻ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.